അപ്പൊ ഇന്ന് നമ്മളൊരു അടിപൊളി വെണ്ടക്ക മോരുകറിയാണ് തയ്യാറാക്കി എടുക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. അപ്പൊ അതിനായിട്ട് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്ന്. അപ്പൊ ആദ്യം നമ്മൾ തേങ്ങ അരച്ചെടുക്കുകയാണ് മോരുകറിയിലേക്ക്. അതിനായിട്ട് ഞാനിതാ ഒരു കപ്പ് തേങ്ങ ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ചെറിയുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 5 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അതേപോലെ പച്ചമുളക് 3 എണ്ണം. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിത് ഫൈനായിട്ട് അരച്ചെടുക്കാം. അതിനായിട്ട് ഇത് 1/2 ഗ്ലാസ് വെള്ളം കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് തേങ്ങ. ഇനി നമുക്ക് അതിനായിട്ട് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ മോരുകറി ഉണ്ടാക്കാനായിട്ടുള്ള ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെണ്ട വറുത്തെടുക്കാനായിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഏകദേശം ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെണ്ടക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് വഴറ്റിയെടുക്കുന്ന സമയത്ത് 2 നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം വഴറ്റാനായിട്ട്. അപ്പൊ ഇത് നന്നായിട്ട് തന്നെ വഴന്ന് വരണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങയും തൈരൊക്കെ ചേർത്ത് കൊടുക്കുമ്പോ ഓവർ നമ്മൾ തിളപ്പിക്കില്ല. അപ്പൊ ഫസ്റ്റ് നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇത് നമ്മൾ മാറ്റിയാണ് ആയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ചട്ടി തന്നെ നമ്മൾ കഴുകി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോ അതിലേക്ക് ഞാൻ 3 അല്ലി വെളുത്തുള്ളി, അതേപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമ്മൾ വറ്റൽ മുളക് 2 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ വഴറ്റി വെച്ച ആ ഒരു വെണ്ടയും കൂടെ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിം ആക്കി വെച്ചിട്ട് വേണം നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്.
അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ആക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. കട്ട തൈരാണെന്നുണ്ടെങ്കിൽ ബ്ലെൻഡറിലിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഞാനിപ്പോ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തീരെ തിളപ്പിച്ചെടുക്കരുത്. തിളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ തൈര് പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോകും. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വെണ്ടക്ക മോരുകറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കറി ഉണ്ടെന്നുണ്ടെങ്കിൽ വേറൊന്നും വേണ്ട, നമുക്ക് മോരുകറി ഉണ്ടെന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കാനായിട്ട്. അപ്പൊ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോസുമായി കാണാം. Thank.